ചാഴൂർ S N M H S S സ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി.
പുള്ള് പരിസരത്ത് നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Ward member Shilly Jijumon, Thrissur Social Forestry Range Forest Officer T N Rajesh, section forest ഓഫീസർമാരായ എ ഡി പ്രമോദ്, എ സതീഷ് കുമാർ, പ്രധാനാധ്യാപിക T S Suni, C P ഒമാരായ C S Sreethu, P N Santhosh എന്നിവർ സംസാരിച്ചു.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള വൃക്ഷത്തൈ നടുന്ന പത്ത് പരിപാടികളൊക്കെ തന്നെ രാവിലെ ഉണ്ടായിരുന്നു. ഒരു അഞ്ച് കേന്ദ്രങ്ങളിൽ ഞാൻ ഇന്ന് രാവിലെ തന്നെ പോയിരുന്നു. നമുക്കറിയാവുന്നതുപോലെ വിദ്യാർത്ഥികളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത് വളരെ ഗൗരവമായ ഒരു സാഹചര്യത്തെയാണ് നമ്മളിന്ന് നേരിടുന്നത് എന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം, സീറോ ഗവൺമെൻറ് ഇതിന്റെ മുദ്രാവാക്യം തന്നെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി അതിന്റെ മുദ്രാവാക്യം തന്നെ ഇപ്പോൾ സീറോ കാർബൺ എന്ന ആ രീതിയിലേക്ക്, ആ സ്റ്റേജിലേക്ക് എത്തിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.